മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ശക്തനായ അധ്യക്ഷൻ സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അവറുകളെ, general secretary P K Firoz അവറുകളെ, പ്രിയപ്പെട്ട ട്രഷറർ ഇസ്മായിൽ, മറ്റ് ഭാരവാഹികളെ, പ്രിയപ്പെട്ട E T Muhammad Basheer Sahib, Abdul Samad Samadani Sahib, P M A Salam, K M Shaji, Faisal Babu, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മുസ്ലിം യുവതയുടെ കരുത്തും ശക്തിയുമായ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശ്രീ എം ടി വാസുദേവൻ നായർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് ഒരു ആസ്ട്രിയൻ മനഃശാസ്ത്രജ്ഞനായ ഫ്രോയിഡിൻ്റെ ശിഷ്യനായ ഫാഷിസത്തിൻ്റെ ആൾക്കൂട്ട മനഃശാസ്ത്രം എന്ന മനോഹരമായ പുസ്തകം രചിച്ച വില്യം റീഹിനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, ആൾക്കൂട്ടം ഒരു സമൂഹമാകുമ്പോൾ മാത്രമാണ് ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ഭരണാധികാരികളിൽ നിന്നും അവർ സ്വാതന്ത്ര്യം നേടുന്നത്. എം ടി വാസുദേവൻ നായർ എത്രയോ നാളുകൾക്ക് മുമ്പ് എഴുതിയിട്ടുള്ള ഒരു പുസ്തകത്തിൻ്റെ താളിൽ നിന്നാണ് അദ്ദേഹം അതെടുത്ത് ഉദ്ധരിച്ചത്. ഗോവിന്ദ മാസ്റ്റർ പറയുന്നത് അത് പണ്ടെഴുതിയതാണ്. പക്ഷേ എം ടി വാസുദേവൻ നായർ വിവരദോഷിയല്ലല്ലോ. പണ്ട് എഴുതിയത് അദ്ദേഹം വീണ്ടും എടുത്ത് പിണറായിയുടെ മുന്നിൽ നിന്ന് വായിക്കണമെങ്കിൽ അത് പിണറായിക്കിട്ട് കൊടുത്തതാണ് എന്ന് മനസ്സിലാക്കാൻ തലയ്ക്കകത്ത് ആൾപ്പാർപ്പുള്ളവർക്ക് അധികം ചിന്തിക്കേണ്ടതില്ല. അപ്പോൾ ചങ്ങലക്കെട്ടുകളിൽ നിന്നും സ്വാതന്ത്ര്യം നേടണമെങ്കിൽ ആൾക്കൂട്ടം സമൂഹമായി മാറണം. എന്നാൽ പിണറായി വിജയൻ്റെ യുവജന പ്രസ്ഥാനം പറയുന്നത്, സമൂഹമേ നിങ്ങൾ വീണ്ടും ചങ്ങലകളിൽ ബന്ധനസ്ഥരാകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിൽ പുതിയൊരു ചങ്ങല അവർ തീർത്തിരിക്കുന്നത്. എന്നാൽ ഈ രാജ്യത്തെ, അതേപോലെ ഈ സംസ്ഥാനത്തെ എല്ലാ ചങ്ങലക്കെട്ടുകളിൽ നിന്നും മോചിപ്പിക്കാൻ ഇതാ ഒരു യുവത നമ്മുടെ മുന്നിലിരിക്കുന്നു. അതിൻ്റെ പേരാണ് മുസ്ലിം യൂത്ത് ലീഗ് എന്ന്. അതിൻ്റെ സമരനായകരാണ് മുനവ്വർ അലി ശിഹാബ് തങ്ങളും പ്രിയപ്പെട്ട പി കെ ഫിറോസും. വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തിനും ദുർഭരണത്തിനുമെതിരെയാണ് നമ്മൾ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ഈ മഹാസമ്മേളനം ഇവിടെ വിളിച്ചോതുന്നത് ഈ രണ്ട് വിദ്വേഷത്തിൻ്റെയും ദുർഭരണത്തിൻ്റെയും ശവപ്പെട്ടിമേൽ നമ്മളിതാ അവസാനത്തെ ആണി അടിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു നിദർശനമായി ഈ സമ്മേളനത്തെ നമുക്ക് കാണാൻ കഴിയും. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതുപോലെ നമ്മൾ ഒരിക്കലും എരുതിയിൽ എണ്ണയൊഴിക്കുന്ന പാരമ്പര്യമുള്ളവരല്ല. ആളിക്കത്തുന്ന അഗ്നിയെ കെടുത്തുന്നതിന് വേണ്ടി അതിലേക്ക് മണൽ കോരിയിട്ട പാരമ്പര്യമാണ് മുസ്ലിം ലീഗിനുള്ളത്. അതുകൊണ്ടാണ് ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അങ്ങേയറ്റത്തെ സംയമനം പാലിക്കാൻ മുസ്ലിം ലീഗ് തയ്യാറായത്. നമ്മുടെ ഒരു വാക്ക് പിഴച്ചാൽ മതി, അത് ഈ രാജ്യത്ത് ഏതൊക്കെ രീതിയിൽ ഉള്ള പ്രതിഫലനമുണ്ടാക്കും എന്ന് തിരിച്ചറിയുന്നൊരു പ്രസ്ഥാനം അത് മുസ്ലിം ലീഗ് മാത്രം. അതറിയാത്തത് കൊണ്ടാണ് നരേന്ദ്രമോദി രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രീരാമക്ഷേത്രത്തെ ഉപയോഗിക്കുന്നത്.
യഥാർത്ഥത്തിൽ പണി പൂർത്തിയാകാത്ത ഒരു ക്ഷേത്രത്തിൽ അതും പൂജ ചെയ്യാൻ യാതൊരു കാരണവശാലും അധികാരമില്ലാത്ത ഒരു വ്യക്തി അതിന് മുതിരുന്നത് ശരിയല്ല എന്ന് എല്ലാ ശങ്കരാചാര്യന്മാരും ഒരുമിച്ച് പറയാനുള്ള കാരണം അതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കാൻ തീരുമാനിച്ചു. ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന രണ്ടേ രണ്ട് കൂട്ടരേ ഉള്ളൂ, ഒന്ന് മോദിയും ഒന്ന് പിണറായി വിജയനും. ഒരേ തൂവൽ പക്ഷികൾ. പിണറായി വിജയൻ ഇവിടെ പലസ്തീനെതിരെ, പലസ്തീൻ അനുകൂലമായി ഇസ്രായേലിനെതിരെ ഒരു വലിയ സമ്മേളനം നടത്തിയിട്ട് അദ്ദേഹം നെതന്യാഹുവിനെതിരെ അല്ല സംസാരിച്ചത്, രാഹുൽ ഗാന്ധിക്കെതിരെ. രാഹുൽ ഗാന്ധിയാണോ പലസ്തീനിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയത്? അപ്പോൾ പിണറായി വിജയന്റെ ഉദ്ദേശം എന്താണ്? നെതന്യാഹുവിനെ എതിർക്കുകയല്ല, രാഹുൽ ഗാന്ധിയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് മോദിയും ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിൽ പങ്കെടുക്കാൻ കോൺഗ്രസ് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ അതിൽ പങ്കെടുക്കുന്നില്ല, കോൺഗ്രസ് ജനങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു എന്ന് തീരുമാനം വരുന്നതിന് മുമ്പ് പറയാൻ പിണറായി വിജയൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം മോദിയല്ല, മറിച്ച് രാഹുൽ ഗാന്ധിയാണ്. ഇവിടെ ഈ അടുത്ത് മോദി വന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ, രമണനിൽ പറയുന്ന പോലെ കാനന ചോലയിൽ ആടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ എന്ന് പിണറായി ചോദിക്കുന്നു. മോദി പറയുന്നു, പാടില്ല പാടില്ല, നമ്മെ നമ്മിൽ പാടെ മറന്നൊന്നും ഇപ്പം ചെയ്യണ്ട. ഈ പ്രണയം മനസ്സിലാക്കാതിരിക്കാൻ ഞങ്ങളെന്താ മൂഢരാണ്? പിണറായിക്ക് ഏക ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, മോദി വന്നിട്ടാണെങ്കിലും കോൺഗ്രസ് ഇല്ലാതാകണം. മോദിയുടെ ആഗ്രഹം ഒന്ന് മാത്രമേ ഉള്ളൂ, മാർക്സിസ്റ്റ് പാർട്ടി വന്നിട്ടാണെങ്കിലും കേരളത്തിൽ കോൺഗ്രസ് ഇല്ലാതാകണം. ഇങ്ങനെ ഒരേ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികളെ അടക്കി അതിൻ്റെ മുകളിൽ വെന്നിക്കൊടി പാറിക്കാൻ ഇതാ മുസ്ലിം യൂത്ത് ലീഗ് ഇവിടെ നിങ്ങളുടെ പതാക വാനോളം ഉയർത്തിയിരിക്കുന്നു. നിങ്ങളുടെ മുന്നേ നടന്നു പോയിട്ടുള്ള ഒരു ജ്യേഷ്ഠൻ എന്നുള്ള നിലയ്ക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ നിങ്ങൾക്ക് അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.